അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മർഹബൻ അഹ്ലൻ വസഹല. അൽഹംദുലില്ലാ, നമ്മളിതൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ ചെറുപ്പക്കാരായ ചെറുപ്പക്കാർക്ക് ചെക്കന്മാർക്ക് പെണ്ണിട്ടാതെ പ്രയാസപ്പെട്ട് പല ആൾക്കാരും മുടക്കിയിട്ടും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ടും എല്ലാത്തിനും കുത്തിരിപ്പുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ വിവാഹം ശരിയാവാതെ, അങ്ങനെയല്ല, വിവാഹം ശരിയാവാതെ നിൽക്കുന്ന നമ്മുടെ സുന്ദരന്മാരായ നമ്മളെ കുട്ടികൾക്ക് ഒരു പെണ്ണിനെ കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഇന്നലെ ഇട്ടിരുന്നു. ലിങ്ക് താഴെ ഉണ്ട്, തൊട്ടടുത്ത വീഡിയോ ആണ്. അപ്പൊ നിങ്ങളത് കാണാൻ മറക്കരുത്, കാണാത്തവരുണ്ടെങ്കിൽ. അപ്പൊ പുരുഷന്മാരെല്ലാവരും ആ വീഡിയോ കാണുക, മാതാപിതാക്കളും കാണാം. ഇൻഷാ അല്ലാ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നാം പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സുന്ദരിയായ മകൾക്ക് വേണ്ടി നല്ല ഒരു ചെക്കനെ കിട്ടാൻ, നല്ലൊരു പുതിയാപ്പളിനെ കിട്ടാൻ എന്താണ്. ഒരുപാട് സഹോദരന്മാർ പറഞ്ഞു, എന്റെ മകളെ വിവാഹം ഒന്നും ശരിയാകാൻ വേണ്ടി ദുആ ചെയ്യണേ, മകളെ വിവാഹം ഒന്നും ശരിയാണില്ല, ഓരോരോ തടസ്സങ്ങളെ കൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോവാണ്. ചില ആളുകൾ പറയും പ്രായം കഴിഞ്ഞ് നിൽക്കുകയാണ്, ഇതുവരെ ഒരു കല്യാണം ശരിയായിട്ടില്ല, 30-35ഓളം വയസ്സായി, ഇതുവരെ കല്യാണം ശരിയായിട്ടില്ല, ഓരോരോ പ്രശ്നങ്ങളാണെന്നൊക്കെ പറയുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട് കേട്ടോ. അപ്പൊ അതിനുള്ള നല്ലൊരു നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യത്തെക്കുറിച്ചാണ് നാം പറയുന്നത്. അപ്പൊ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ എന്ത് ചെയ്യുക, എല്ലാവരും കാണുക. ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, പൈസ കൊടുക്കണ്ടല്ലോ, ആ ലവ് ചിഹ്നം കാണാം, അല്ലെങ്കിൽ ഒരു ലൈക്കിന്റെ ബട്ടൺ കാണാം, ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ലൈക്ക് നമുക്ക് കിട്ടും. ലൈക്ക് കിട്ടണ വലിയ കാര്യമൊന്നുമില്ല, ഒരു സന്തോഷം അത്രേ ഉള്ളൂ. അതുപോലെ നിങ്ങൾ കൂട്ടുകുടുംബങ്ങളിലൊക്കെ വിവാഹം ശരിയാവാതെ പുരുഷന്മാരുണ്ടെങ്കിൽ പുരുഷന്മാരെ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക, സ്ത്രീകളാണെങ്കിൽ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് നമുക്ക് എന്തായാലും വേണം, എന്നാലേ നമുക്ക് ഓരോരോ വീഡിയോസ് ഇടാനുള്ളൊരു ഇൻട്രസ്റ്റും താല്പര്യമൊക്കെ ഉണ്ടാവുള്ളൂ. നിങ്ങളെ സഹകരണം വേണം. നമ്മൾ ഒരുപാട് സമയം ചെലവാക്കിയില്ല ഇപ്പോൾ ഓരോ വീഡിയോയും ചെയ്യുന്നത്, ഒരുപാട് പണിയെടുക്കണം. ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ കുറേ എഡിറ്റ് ചെയ്യണ്ടാവും. അപ്പൊ എല്ലാവരും ഒന്ന് സഹകരിക്കുക ഇൻഷാ അല്ലാഹ്. മാക്സിമം നിങ്ങളൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, സ്വന്തത്തിന് നമ്മൾ പറയുന്ന വിഷയം വെച്ചാൽ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ മകൾക്ക് വേണ്ടിയിട്ട് വാപ്പയും മാതാപിതാക്കൾ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതല്ല ആങ്ങൾക്ക് പെങ്ങൾക്ക് വേണ്ടിയും ചെയ്തു കൊടുക്കാം, എങ്ങനെയും ചെയ്യാം. സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും ഒന്നാം നമ്പർ, അതാണ് ഏറ്റവും നല്ലത്. സാധിക്കൂലെങ്കിൽ മാതാപിതാക്കൾ ചെയ്യുക, ഇനി മാതാപിതാക്കൾക്കും പറ്റുന്നില്ലെങ്കിൽ ആങ്ങൾക്കും ചെയ്യാം. അതിനു വേണ്ടി സൂറത്ത് യാസീന് 41 ദിവസം പാരായണം ചെയ്യുക എന്നുള്ളതാണ്. സൂറത്ത് യാസീന് ഓതുന്ന ആ സമയം, തുടങ്ങുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ വേണം, പടച്ചോനെ നല്ല രസമുള്ള, നല്ല മൊഞ്ചുള്ള, കാണാൻ ഭംഗിയുള്ള, നല്ല സ്വാലിഹായ ഈമാനുള്ള, അള്ളാഹു റസൂലിനൊക്കെ പേടിച്ച് നടക്കുന്ന നല്ല സുന്നിയായ ഒരു പുതിയാപ്പളിനെ എത്തിച്ചു തരുന്ന എന്നുള്ള നീയത്ത് വേണം. ആ തുടങ്ങുന്ന സമയത്ത് ആ നീയത്ത് പ്രത്യേകമായിട്ട് നമുക്ക് വേണം. അങ്ങനെ സൂറത്ത് യാസീന് 41 ദിവസം നമ്മൾ ഒരു ദിവസം ഒരു യാസീൻ വെച്ച് 41 യാസീന് മഹാന്മാരായ ബദരീങ്ങളുടെ പേരിൽ ഓതിയിട്ട് ഹദിയ ചെയ്യാം. ഇപ്പൊ എന്തേ പറഞ്ഞേ, 41 ദിവസം യാസീൻ ഓതുന്ന സമയത്ത് നമുക്കൊരു നിയ്യത്ത് വേണം, നേരത്തെ പറഞ്ഞ നിയ്യത്ത്. അതോടൊപ്പം 41 ദിവസം നമ്മൾ ഓതുകയും അത് മഹാന്മാരായ ബദ്രീങ്ങളുടെ പേരിൽ എന്ത് ചെയ്യുക, ഓതിയിട്ട് ഹദിയ ചെയ്യുക. മഹാന്മാരായ ബദ്രീങ്ങളുടെ മഹത്വം നമ്മൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. സൂറത്ത് യാസീന്റെ മഹത്വം നമുക്കറിയാം, അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. കുറിച്ച് നമ്മൾ പറയുന്നില്ല, ഒരുപാട് സമയം. അപ്പോ ഇങ്ങനെ ഓതുക. അപ്പോ നിങ്ങൾ ഇങ്ങനെ കേട്ടിരിക്കല്ലേ, നിങ്ങൾ എന്തിലേക്കൊന്ന് ടെക്സ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത്, എന്താണ് നിങ്ങളിങ്ങനെ ഒന്ന് കമന്റ് ചെയ്ത്. അപ്പൊ സൂറത്ത് യാസീനിൽ എത്ര മുബീനുണ്ട്? 8 മുബീനുണ്ട്. 8 മുബീനുണ്ടോ? നിങ്ങളൊന്ന് കമന്റ് ചെയ്യ്. 7 മുബീനുള്ളൂ അല്ലേ? അപ്പൊ 7 മുബീനാണ് സൂറത്ത് യാസീനുള്ളത്. അപ്പൊ ഈ സൂറത്ത് യാസീനിലെ 7 മുബീനിലെത്തുമ്പോൾ ഓരോ മുബീനെത്തുമ്പോഴും ഒരു പ്രത്യേകമായ ഒരു ദുആ ചെയ്യാനുണ്ട്. അപ്പൊ ഇത് ചൊല്ലാൻ പറ്റിയ സമയം ഇഷാ മഗ്‌രിബിന്റെ ഇടയിൽ, അല്ലെങ്കിൽ മഗ്‌രിബിന് സമയം മഗ്‌രിബ് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇഷാ നിസ്കാരം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ സുബൈക്ക് ശേഷം ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങളെ സൗകര്യം പോലെ ചെയ്യാം. അപ്പൊ ഇത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ചില ആളുകൾ സംശയം ഉണ്ടാവും, അല്ല ഉസ്താദെ, ഇപ്പൊ ഞങ്ങൾക്ക് ഒരു മാസത്തില് ലീവൊക്കെ ഉള്ള ദിവസമാണ്, നിങ്ങളെ മാതിരിയല്ലല്ലോ, ആണുങ്ങളെ മാതിരിയല്ല, നിങ്ങളെ മാതിരിയൊന്നുമല്ലല്ലോ, നമുക്ക് ഇടയ്ക്ക് ലീവൊക്കെ ഉണ്ടാവും. ഇപ്പൊ ലീവ് വരുന്ന സമയത്ത് ഇപ്പൊ നമ്മളൊന്ന് തുടങ്ങി ഒരു 10 ദിവസം കഴിഞ്ഞപ്പോ നമുക്ക് ലീവായി, ഹൈദ് നിഫാസ് കാലത്തായിട്ട് ലീവായി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ നിർത്തി അങ്ങോട്ട് വെക്കുക. എന്നിട്ട് ശുദ്ധി ആയതിനു ശേഷം വീണ്ടും അവിടെ നിന്ന് 10 ദിവസമാണ് ചൊല്ലെങ്കിൽ 11-ാം ദിവസം മുതൽ അങ്ങോട്ട് തുടങ്ങാം. എപ്പോഴാണ് ശുദ്ധി ആവണേ? ശുദ്ധിയാകുന്ന സമയം മുതൽ അങ്ങോട്ട് തുടങ്ങും. അങ്ങനെ 41 ദിവസം എന്ത് ചെയ്യുക, സൂറത്ത് യാസീന് മഹാന്മാരായ ബദരീങ്ങളുടെ പേരിൽ ഓതി ഹദിയ ചെയ്യുക. തുടക്കത്തിൽ നിയ്യത്ത് വേണം. ഓരോ മുബീനെത്തുമ്പോൾ 3 പ്രാവശ്യം 3 വീതം ചൊല്ലേണ്ട ഒരു ദുആ ഉണ്ട്. ആ ദുആ ഞാൻ പറയാം. അല്ലാഹുമ്മ ബഅസ് ബഅലൻ സ്വാലിഹൻ ലിഫുലാനതി ബിൻതി ഫുലാനിൻ ബിഫദ്ലിക വജൂദിക വകറമിക യാ അർഹമർ റാഹിമീൻ. ഇവിടെ ശ്രദ്ധിക്കണം, ഉദാഹരണം സഹിതം പറഞ്ഞു തരാം. നിങ്ങളല്ല ചെയ്യേണ്ടത്, ദുആ ഞാൻ പറഞ്ഞുതരാം. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ അല്ലാഹുമ്മ ബഅസ് ബഅലൻ സ്വാലിഹൻ ലിഫാത്തിമത്തിൻ ബിൻതി സൈനബ. ഉദാഹരണത്തിന് പറയാണ്, പേര് അവളെ ഫുലാൻ എന്നിടത്ത് പേരാണ് ചേർക്കേണ്ടത്. ബിഫദ്ലിക വജൂദിക വകറമിക യാ അർഹമർ റാഹിമീൻ. ഇനി വിശദീകരിച്ചു തരാം. അല്ലാഹുമ്മ ബഅസ് ബഅലൻ സ്വാലിഹൻ, അല്ലാഹുവേ നീ സ്വാലിഹായ നല്ലൊരു ഭർത്താവിനെ എനിക്ക് നീ എത്തിച്ചു തരണമേ. എങ്ങനെ? ലി ഫാത്തിമത്തി ബിൻതി സൈനബ. സൈനബ എന്നുള്ളത് ഉമ്മയുടെ പേരാണ്, സോറി, സൈനബയുടെ മകളായ, സൈനബ എന്നുള്ളത് ഉമ്മയുടെ പേര്. അപ്പൊ സൈനബയുടെ മകളായ ഫാത്തിമ എന്ന എനിക്ക് നല്ലൊരു ഭർത്താവിനെ നീ എത്തിച്ചു തരണമേ. ബിഫദ്ലിക വജൂദിക വകർമിക യാ അർഹമർ റാഹിമീൻ. നിന്റെ ഔദാര്യവും കൊണ്ട് മഹത്വം കൊണ്ട് കാരുണ്യവനായ റബ്ബെ, എനിക്ക് നല്ല ഒരു ഭർത്താവിനെ നീ എനിക്ക് എത്തിച്ചു തരണമേ എന്നാണ് ദുആ. അപ്പൊ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഒന്നും കൂടി പറയാ, ആ ദുആ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിലാണ് ഈ ദുആ ചെയ്യേണ്ടത്. അല്ലാഹുമ്മ ബഅസ് ബഅലൻ സ്വാലിഹൻ ലി ഫാത്തിമത്തി ബിൻതി സൈനബ എന്നാണ് അവിടെ. ആദ്യം നമ്മൾ ഫുലാൻ ഫുലാൻ എന്ന് പറയുന്നത് അവിടെ പേര് ചേർക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അങ്ങനെ വിട്ടത്. അപ്പൊ അതിങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇടങ്ങാറായിട്ട് നിങ്ങൾക്ക് അറബി അറിയില്ലെങ്കിൽ മലയാളത്തിൽ പറയില്ല. അപ്പൊ എന്തൊക്കെയാ അറബി അറിയാൻ പ്രയാസമുള്ളവര് മലയാളത്തിൽ ചെയ്യാം. അപ്പൊ ഇനി ഉദാഹരണമായിട്ട് സ്വന്തം മകൾക്ക് വേണ്ടിയിട്ട് ഉമ്മ അല്ലെങ്കിൽ വാപ്പയാണ് ഈ കാര്യം ചെയ്യുന്നത്, 41 യാസീൻ ഓതാൻ വിചാരിക്കുന്നെങ്കിൽ അവിടെ ചെയ്യേണ്ടത് ആ അല്ലാഹുമ്മ ബഅസ് ബഅലൻ സ്വാലിഹൻ ലിബിൻതി ഫാത്തിമ ബിഫദ്ലിക വജൂദിക വകറമിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ ബഅസ് ബഅലൻ സ്വാലിഹൻ, അല്ലാഹുവേ നീ സ്വാലിഹായ നല്ലൊരു ഭർത്താവിനെ എത്തിച്ചു തരണമേ. ആർക്ക്? ലിബിൻതി ഫാത്തിമ, ഫാത്തിമ എന്ന എന്റെ മകൾക്ക്. അപ്പൊ മാതാപിതാക്കൾ ദുആ ചെയ്യുന്ന ഈ ഓരോ മുബീൻ എത്തുമ്പോഴും 3 പ്രാവശ്യം ചെയ്യേണ്ട ദുആയാണ് ഈ ദുആ. ആ ദുആ ഇങ്ങനെയാണ് ഈ പറഞ്ഞ മാതിരി ബി ഫദ്ലിക വ ജൂദിക വ കർമിക യാ അർഹമർ റാഹിമീൻ, നിന്റെ ഔദാര്യം കൊണ്ട് മഹത്വം കൊണ്ട് ഓ കാരുണ്യവനായ റബ്ബെ എന്റെ മകൾക്ക് നല്ലൊരു ഭർത്താവിനെ നീ എത്തിച്ചു തരണമേ എന്ന്. ഇനിയിപ്പോ നമ്മുടെ ആങ്ങള സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്യുകയാണെങ്കിൽ അല്ലാഹുമ്മ ബഅസ് ബഅലൻ സ്വാലിഹൻ, ഒക്കെ ഒരേ ലഫ്ലുകളാണ്, ചെറിയൊരു മാറ്റമേ ഉള്ളൂ. ലി ഉഖ്തി ഫാത്തിമ, ലി ഉഖ്തി ഫാത്തിമ, അതായത് ബി ഫദ്ലിക വ ജൂദിക വ കറമിക യാ അർഹമർ റാഹിമീൻ. അതായത് അതിന്റെ അർത്ഥം അല്ലാഹുമ്മ ബഅസ് ബഅലൻ സ്വാലിഹൻ, അല്ലാഹുവേ നീ സ്വാലിഹായ നല്ലൊരു ഭർത്താവിനെ എത്തിച്ചു തരണമേ. ആർക്കാണ് എത്തിച്ചു തരേണ്ടത്? ലി ഉഖ്തി ഫാത്തിമ, ഫാത്തിമ എന്ന എന്റെ സഹോദരിക്ക്. ബി ഫദ്ലിക വ ജൂദിക വ കറമിക യാ അർഹമർ റാഹിമീൻ, നിന്റെ ഔദാര്യം കൊണ്ട് മഹത്വം കൊണ്ട് അള്ളാഹുവെ എന്റെ സഹോദരി, കാരുണ്യവനായ അള്ളാഹുവെ എന്റെ സഹോദരിക്ക് നല്ലൊരു ഭർത്താവിനെ നീ എത്തിച്ചു തരണമേ എന്നാണ് ഈ ദുആ. അപ്പൊ നമ്മൾ മൊത്തത്തിൽ പറഞ്ഞതിന്റെ അർത്ഥം ഒന്നും കൂടി പറയാം. നമ്മൾ കെട്ടുപ്രായം കഴിഞ്ഞിരിക്കുന്ന സഹോദരിമാരുണ്ടാവും, വിവാഹം ശരിയാവാതെ പ്രയാസപ്പെടുന്ന സഹോദരിമാർ. അവർ ചെയ്യേണ്ടത് ഇത്ര മാത്രം. 41 ദിവസം മഹാന്മാരായ ബദരീങ്ങളുടെ പേരിൽ സൂറത്ത് യാസീന് 41 ദിവസം ഓതുക. ഓരോ ദിവസവും ഓരോ യാസീൻ വെച്ച് ഓതുക. എന്നിട്ട് മഹാന്മാരായ ബദരീങ്ങളുടെ പേരിൽ ഓതിയിട്ട് ഹദിയ ചെയ്യുക. ഇവിടെ യാസീൻ ഓതുന്ന സമയത്ത് തുടക്കത്തിൽ നമ്മളെ മനസ്സിലുണ്ടാകണം, സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ പടച്ചോനെ എനിക്ക് നല്ല ഒരു ഭർത്താവിനെ നൽകണേ, നല്ല സുന്നിയായ അള്ളാഹു റസൂലൊക്കെ പേടിച്ച് നടക്കുന്ന നല്ല സ്വാലിഹായ നല്ലൊരു ഭർത്താവിനെ നൽകണേ എന്നുള്ള ഒരു നിയ്യത്ത് നമുക്ക് വേണം. അതിനിടക്ക് ശുദ്ധി ഇല്ലാ സമയമായി നിർത്തിവെച്ച് ശുദ്ധിയായതിനു ശേഷം നമ്മൾ ബാക്കി തുടരുക. അതുപോലെ സൂറത്ത് യാസീനിലെ 7 മുബീനാണ് സൂറത്ത് യാസീനുള്ളത്. ആ ഓരോ മുബീൻ എത്തുമ്പോൾ അവിടെ നിർത്തി നേരത്തെ പറഞ്ഞതുപോലെ ദുആ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന രൂപത്തിൽ മലയാളത്തിൽ അങ്ങോട്ട് ദുആ ചെയ്യുക. പടച്ചവനെ, ഓരോ മുബീൻ എത്തുമ്പോൾ പടച്ചവനെ, കാരുണ്യവനായ അള്ളാഹുവെ, എനിക്ക് നല്ലൊരു ഭർത്താവിനെ നീ എത്തിച്ചു തരണമേ. നിങ്ങൾക്ക് അറിയുന്ന രൂപത്തിൽ എന്ത് ചെയ്യുക, 3 പ്രാവശ്യം അവിടെ ദുആ ചെയ്യുക. ഏറ്റവും നല്ലത് അറബിയാണ്, അറബിയാണ് ഏറ്റവും നല്ലത്. അപ്പൊ അറബി അറിയെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ചെയ്യുക. അങ്ങനെ ഓരോ മൊബൈലും 7 മൊബൈലും അങ്ങനെ ചെയ്ത് പൂർത്തിയാക്കുക. അങ്ങനെ 41 ദിവസം ഇങ്ങനെ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ വിവാഹം ആലോചിക്കുകയും ചെയ്യുക. നേരത്തെ പറഞ്ഞ ഇങ്ങോട്ട് കയറി വരൂല. നമ്മളിത് ചെയ്യുന്നതോടൊപ്പം നല്ലൊരു വർത്താനം കിട്ടാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാരായ ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് എന്ത് ചെയ്യും, നല്ലൊരു ഇണയെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല എത്തിച്ചു തരും. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല ഇണകളെ നമുക്ക് നൽകട്ടെ. ഇപ്പൊ കുടുംബജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്നവരുടെ കുടുംബജീവിതത്തിൽ നല്ല സന്തോഷവും റാഹത്തും ഐശ്വര്യവും അള്ളാഹു സുബ്ഹാനഹു നൽകുമാറാകട്ടെ. സന്തുഷ്ട കുടുംബജീവിതം നയിക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മാക്സിമം നിങ്ങളത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കാണുന്നത്. ഒന്ന് കൈ ചോദിക്കുക, അല്ലെങ്കിൽ കമന്റായിട്ട് യൂട്യൂബിൽ ചോദിക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്ത ഒരു കാര്യമാണ്. ഇൻഷാ അല്ലാഹ്. ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.